നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024-ൽ പോലീസ് ഡ്രൈവറുടെ പരീക്ഷയ്ക്ക് ചോദിച്ച 10 ആനുകാലിക ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: യുനെസ്കോ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല. ഏതാണ്? വിശ്വഭാരതി സർവകലാശാല. യുനെസ്കോ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? വിശ്വഭാരതി സർവകലാശാലയാണ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? 107. എന്താണ്? ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? 107ആണ്. ഹാങ്ചോ ഏഷ്യൻ ഗെയിംസ് ഇന്ത്യക്ക് 107 മെഡലുകൾ ലഭിച്ചു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? BVR Subrahmanyam. എന്താണ്? നീതി ആയോഗിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് BVR Subrahmanyam. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇടുക്കി കേരളത്തിൻ്റെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? അപ്പം ഇടുക്കിയോട് കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ് എന്നാണ് PSC ചോദിച്ചത്. ഏതാണ്? ഇടമലക്കുടി. ഇടുക്കി ജില്ലയോട് കൂട്ടിച്ചേർത്ത ജില്ല ഏതാണ്? അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? ഇടമലക്കുടി. ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഏഷ്യൻ ഗെയിംസ് 2023 ഇന്ത്യയുടെ മെഡൽ നില എത്ര? എന്താണ്? ഏഷ്യൻ ഗെയിംസ് 2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ ലഭിച്ചു? 28 സ്വർണവും 38 വെള്ളിയും 41 വെങ്കലവും. 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം എന്നിവയാണ് ഏഷ്യൻ ഗെയിംസിൽ 2023-ൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ. ഇനി സപ്തഋഷി എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2023-24 യൂണിയൻ ബജറ്റ്. എന്നാണ് സപ്തഋഷി എന്ന പദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2023-24 യൂണിയൻ ബജറ്റുമായി ബന്ധപ്പെട്ട പദമാണ് സപ്തഋഷി. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ 106-ാം ഭേദഗതി നിയമത്തിൽ നൽകിയിരിക്കുന്ന പേര് എന്താണ്? അത് നാരി ശക്തൻ വന്ദൻ അധിനിയമമാണ്. ഓക്കെ അല്ലേ? എന്താണ്? ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ 106-ാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് നാരി ശക്തൻ വന്ദൻ അധിനിയമമാണ്. നാരി ശക്തി വന്ദൻ അധിനിയമം. ഓക്കെ അല്ലേ? ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മാതാപിതാക്കൾ രണ്ടു പേരും അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വഭവനത്തിൽ അല്ലെങ്കിൽ ബന്ധുഭവനത്തിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യുവാൻ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പ്രതിമാസം നൽകുന്ന ധനസഹായ പദ്ധതിയുടെ പേര് എന്താണ്? എന്താണ്? സ്നേഹപൂർവം. സ്നേഹപൂർവം. എന്താണ് ക്വസ്റ്റ്യൻ?
മാതാപിതാക്കൾ രണ്ടുപേരും അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വഭവനത്തിൽ അല്ലെങ്കിൽ ബന്ധുഭവനത്തിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പ്രതിമാസം നൽകുന്ന ധനസഹായ പദ്ധതിയുടെ പേര് സ്നേഹപൂർവ്വം എന്നാണ്. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് സ്പെക്ട്രം എന്നാണ്. എന്താണ്? സ്പെക്ട്രം. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? സ്പെക്ട്രം എന്നാണ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സോറി, 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി അന്ന് തെറ്റുണ്ടേ, നമ്പർ തെറ്റുണ്ടേ, ഒന്ന് നോക്കി ചെയ്യണേ. 2023-ലെ രസതന്ത്ര നോബൽ പ്രൈസ് പുരസ്കാരം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2023-ലെ രസതന്ത്ര നോബൽ പ്രൈസ് പുരസ്കാരം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിൻ്റെ സങ്കലനവും. 2023-ലെ രസതന്ത്ര നോബൽ പ്രൈസ് പുരസ്കാരം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിൻ്റെ സങ്കലനവും. ഇനി 10-ാമത്തതാണ്. ISROയുടെ ചാന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചത്. അപ്പം തന്നിട്ടുള്ള മൂന്ന് പ്രസ്താവനകളും ശരിയായിരുന്നു. 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും ചാന്ദ്രയാൻ 3 വിക്ഷേപിച്ചു. അപ്പം ഏത് ദിവസം? 2023 ജൂലൈ 14-നാണ് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപിച്ചത്. 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. അപ്പം ചാന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചത് 2023 ഓഗസ്റ്റ് 5-നാണ്. ഈ 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.